ഞാൻ നാലാമത്തെ ദിവസം കാണിച്ചു കൊടുത്തു വെച്ചിട്ട് വീട്ടിൽ കൊടുത്തതൊക്കെ പറഞ്ഞ പോയി അപ്പൊ ഞാൻ ചേച്ചി കാണും കാണിച്ചു പോണ്ട എനിക്ക് മനസ്സിലായിരുന്നു സ്ത്രീ കൂടുതൽ കഷ്ട പിന്നെ കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ടായിരുന്നു വിഷ്ണു ഡോക്ടറാണ് വിവേക് എൽ എൽ എം കഴിഞ്ഞു എന്റെ ബ്രദവാണ് ആയിക്കോട്ടെ തിൽ തന്നെ എനിക്ക് ഒരുപാട് ചേർത്ത് പിടിച്ചു എന്നുള്ളതിൽ സത്യം പറഞ്ഞ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ അവരൊക്കെ സന്തോഷം അതെ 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 മിനിസ്റ്റർ ആണെങ്കിലും അപ്പൊ തന്നെ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം ഒരു റൈറ്റ് വേ എന്നുള്ള ഒരു ശരി പെട്ടെന്ന് പിടിച്ചു പെട്ടെന്ന് ചെറിയൊരു ബാലൻസ് ഇങ്ങനെ ഇപ്പൊ ഇവർക്ക് വിദേശ ചെക്രട്ട് എന്നിട്ടും പോണം പറഞ്ഞു അതായത് ചെക്ര പിന്നെ അത് കഴിഞ്ഞാ